പടയപ്പയ്ക്ക് ഇപ്പോൾ മദപ്പാട് ഉണ്ട് എന്ന നിഗമനത്തിൽ തന്നെയാണ് വനംവകുപ്പ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിപ്പോൾ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. വനംവകുപ്പ് അധികൃതർ ആനയുടെ ചിത്രങ്ങൾ പകർത്തി വെറ്റിനറി ഡോക്ടർക്ക് നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് മദപ്പാട് സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി പകുതിയോടെ padayappa മദപ്പാട് ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയിരുന്നു. ഇതേ തുടർന്ന് നിരവധി വീടുകളും വാഹനങ്ങളും padayappa തകർത്തിരുന്നു. അതേസമയം ഏറെ നാളായി തന്നെ padayappa ഉൾക്കാട്ടിലേക്ക് പിൻവാങ്ങാതെ ജനവാസ മേഖലയിൽ ഇപ്പോഴും തുടരുകയാണ്. വനംവകുപ്പിന്റെ ആർ ആർ ടി സംഘം ആനയെ നിരീക്ഷിക്കുന്നുണ്ട്. ഇതിനു പുറമെയാണ് ആനയെ നിരീക്ഷിക്കാൻ പ്രത്യേക വാച്ചർമാരെ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആന നിൽക്കുന്ന സ്ഥലങ്ങൾ ഉൾപ്പെടെ വനംവകുപ്പിന് ലഭിക്കുന്നുണ്ട്. ഇവ പ്രദേശവാസികൾക്കും മറ്റും അലർട്ട് സന്ദേശങ്ങളായി എത്തുന്നുണ്ട്. മറയൂർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിലൂടെ വരുന്ന വാഹനങ്ങളിലെ യാത്രക്കാർക്ക് ഈ വിവരം ലഭ്യമാകുന്നില്ല. ഇത്തരത്തിൽ സഞ്ചാരികൾക്കും വിവരം ലഭ്യമായാൽ കഴിഞ്ഞ ദിവസം നടന്നതുപോലെയുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കും എന്ന് തന്നെയാണ് വനം വകുപ്പ് പറയുന്നത്.